ഈ തെയ്യക്കോലം പൂർണതയോടെ വരയ്ക്കുന്നവർ ഒരാണ്ട് തീരും മുമ്പേ മരണം വരിക്കുമെന്നാണ് വിശ്വാസം. ബ്രാഹ്മണ പുരുഷ മേധാവിത്വം കൊടികുത്തി നിന്നിരുന്ന കാലത്ത് അവർക്കെതിരെ അറിവുകൊണ്ട് ശബ്ദിച്ചതിന് ജീവൻ വെടിയേണ്ടി വന്ന ഒരു ബ്രാഹ്മണ കന്യകയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അറിവുണ്ടായതിൻ്റെ പേരിൽ കുപ്രചാരണങ്ങളാൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവൾ. അതെ, മുച്ചിലോട്ട് ഭഗവതി. വേദശാസ്ത്രങ്ങളിൽ പെരിഞ്ചല്ലൂരിലെ ബ്രാഹ്മണരെ വെല്ലാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ലാത്ത കാലം. അന്ന് പെരിഞ്ചല്ലൂർ ആസ്ഥാനമാക്കി തർക്കശാസ്ത്രങ്ങളിൽ പങ്കെടുത്ത് തങ്ങളുടെ അറിവും കഴിവും തെളിയിക്കാൻ അന്യദേശക്കാരായ ബ്രാഹ്മണർ പോലും വന്നിരുന്നത്രേ. അത്തരത്തിൽ പേരുകേട്ട മനയായിരുന്നു രയരമംഗലം മന. എന്നാൽ മക്കളില്ലാതെ തലമുറകൾ പോലും നിലനിർത്താൻ കഴിയാതെ മനോവിഷമത്തിലായിരുന്നു അവിടുത്തെ തിരുമേനി. പക്ഷേ തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമെന്നോണം അദ്ദേഹത്തിനൊരു പെൺകുഞ്ഞ് പിറന്നു. പതിനഞ്ച് വയസ്സായപ്പോഴേക്കും ആ പെൺകിടാവ് സർവ്വവിദ്യകളിലും അറിവ് നേടി. അവളുടെ അറിവും പാണ്ഡിത്യവും എല്ലാവർക്കുമിടയിൽ വലിയ ചർച്ചയായി. ആ ബ്രാഹ്മണ കന്യകയെ തർക്കത്തിൽ നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പെരിഞ്ചല്ലൂർ ബ്രാഹ്മണർക്കും നന്നേ ബോധ്യപ്പെട്ടു. എന്നാൽ അവളെ അംഗീകരിക്കാനും അവർക്ക് കഴിയുന്നതായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് അവളെ പരാജയപ്പെടുത്തുവാനുള്ള ഒരവസരത്തിനായുള്ള കാത്തിരിപ്പായിരുന്നു. അപ്പോഴാണ് തൻ്റെ മുറച്ചെറുക്കനുമായുള്ള ആ പെൺകുട്ടിയുടെ വിവാഹമുറപ്പിക്കുന്നത്. കല്യാണത്തിന് വെറും മൂന്ന് നാൾ മാത്രം ബാക്കി നിൽക്കെ നാടുവാഴി കന്യകയെ വന്നു കണ്ട് ഒരു സഹായം അഭ്യർത്ഥിച്ചു. തൻ്റെ നാട്ടിലെ പണ്ഡിതരെ പെരിഞ്ചല്ലൂരിലെ ബ്രാഹ്മണർ തർക്കത്തിന് വിളിച്ചിരിക്കുന്നു. അതിൽ തോറ്റാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് സഹായം വേണം എന്നതായിരുന്നു ആവശ്യം. അവളുടെ അറിവിനെപ്പറ്റി പരിജ്ഞാനമുള്ള രയരമംഗലം തിരുമേനി മകളെ തർക്കത്തിനയക്കാൻ സമ്മതം മൂളി. അങ്ങനെ ഉദയമംഗലം ക്ഷേത്രനടയിൽ വെച്ച് തർക്കം ആരംഭിച്ചു. ആദ്യ രണ്ടു ദിവസവും കന്യക ബ്രാഹ്മണരെ തൻ്റെ അറിവിനു മുൻപിൽ മുട്ടുകുത്തിക്കുന്ന കാഴ്ച അത് അവരിൽ നീരസവും വൈരാഗ്യബുദ്ധിയും ഉണ്ടാക്കി. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മൂന്നാം ദിവസം തർക്കപന്തലിൽ വെച്ച് അവർ കന്യകയോട് ഒരു ചോദ്യം ചോദിച്ചു. ഏറ്റവും വലിയ വേദന എന്ത്? ഏറ്റവും വലിയ സുഖമെന്ത്? സംശയം ഏതുമില്ലാതെ തന്നെ കന്യക മറുപടി പറഞ്ഞു. വേദനകളിൽ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയും സുഖങ്ങളിൽ ഏറ്റവും വലിയ സുഖം രതിസുഖവുമാണെന്ന്. കന്യകയായ പെൺകുട്ടിയുടെ ഈ മറുപടി കേട്ട ഉടൻ അവർ പരിഹാസ ചിരികളുമായി പന്തലിൽ ഓടി നടന്നു. രതിസുഖവും പ്രസവ വേദനയും ഇവൾ അറിഞ്ഞിട്ടുണ്ട്, ഇവൾ കന്യകയല്ല എന്നവർ വാദിച്ചു. അന്ന് അവർക്കെതിരു പറയാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തൻ്റെ വ്യക്തിത്വത്തിന് നേരെ വന്ന അപമാന ഭാരത്താൽ അവൾ ആത്മാഹൂതി ചെയ്യാൻ തീരുമാനിച്ചു.
കരിവെള്ളൂർ അപ്പനെയും രയരമംഗലത്ത് ദേവിയെയും കണ്ടു മനമുരുകി പ്രാർത്ഥിച്ചു. തനിക്കായി അഗ്നികുണ്ഡം ഒരുക്കി അവൾ തീയിലേക്ക് എടുത്തു ചാടി. അത് ആ വഴി എണ്ണയുമായി പോയ ഒരു മുച്ചിലോടന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അമ്പരപ്പോടെ തന്നെ നോക്കി നിൽക്കുന്ന വാണിയനോട് കയ്യിലുള്ള എണ്ണ ആളുന്ന തീയിലൊഴിക്കാൻ കന്യക ആവശ്യപ്പെട്ടു. ഭയചകിതനായ അയാൾ മറുത്തൊന്നും ചിന്തിക്ക പോലും ചെയ്യാതെ അപ്രകാരം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അഗ്നിപ്രവേശം ചെയ്ത് കന്യക തന്റെ പരിശുദ്ധി തെളിയിച്ചു. താൻ ചെയ്ത അപരാധം അപ്പോഴാണ് വാണിയന് ബോധ്യമായത്. പൊട്ടിക്കരഞ്ഞ വാണിയന്റെ മുന്നിൽ അഗ്നിയിൽ നിന്നും ഒരു ദിവ്യപ്രകാശം ഉയർന്നു വന്നു. വാണിയനെ അനുഗ്രഹിച്ചു. ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിലെത്തിയ വാണിയൻ തന്റെ പാത്രം നിറഞ്ഞിരിക്കുന്നതായി കണ്ടു. ആത്മാഹൂതി ചെയ്ത പെൺകൊടി കരിവള്ളൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവതിയായി മാറി, വാണിയരുടെ കുലദേവതയായി. ആ കന്യകയാണ് ഇന്ന് നാം ആരാധിക്കുന്ന മുച്ചിലോട്ട് ഭഗവതി. സർവാലങ്കാര വിഭൂഷിതയായി സുന്ദരിയായി നവവധു പോലെയാണ് ഈ theyyam കാണപ്പെടുന്നത്. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടമായി നടത്തപ്പെടുന്നത്. രൗദ്രമല്ല, ലാവണ്യമാണ് മുച്ചിലോട്ടമ്മയുടെ മുഖമുദ്ര. മുച്ചിലോട്ടമ്മയുടെ മുഖമെഴുത്തിന് കുറ്റിശങ്കും പ്രാക്കുമെന്നാണ് പറയുന്നത്. അക്കാലത്തെ മാന്ത്രികനും മായാജാലക്കാരനുമായിരുന്ന മണക്കാടൻ ഗുരുക്കളാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം രൂപകൽപ്പന ചെയ്തത്. ആ മാന്ത്രികത തെയ്യത്തിന്റെ രൂപത്തിലും ഭാവത്തിലും പ്രകടമാണ്. പെരുവണ്ണാൻ സമുദായത്തിന്റെ പിന്മുറക്കാരാണ് ഇന്നും ഈ തെയ്യക്കോലം അണിയിച്ചൊരുക്കുന്നത്. സമുദ്രവും ഭൂമിയും ആകാശവും ചേർന്ന സങ്കല്പത്തിലാണ് മണക്കാടൻ ഗുരുക്കൾ മുച്ചിലോട്ട് ഭഗവതിയുടെ സ്വരൂപമുണ്ടാക്കിയിരിക്കുന്നത്. രൂപത്തിലും മറ്റു തെയ്യക്കോലങ്ങളെക്കാൾ തീർത്തും വ്യത്യസ്തമാണ് മുച്ചിലോട്ട് ഭഗവതി. ദേഹം ഭൂമിയായും ഉടയാടകൾ സമുദ്രമായും സങ്കല്പിച്ചിരിക്കുന്നു. തിരുമുടിയിൽ കാണപ്പെടുന്ന ചെക്കിമാല മഴ പെയ്യുന്ന സങ്കല്പമാണ്. ഉടയുടെ പിൻഭാഗത്ത് കാണുന്ന വസ്ത്രം താമരയെയും പുഷ്പത്തെയും സങ്കല്പിക്കുന്നു. തിരുമുടിയിൽ കാണുന്ന സ്വർണവർണം മഹാലക്ഷ്മിയും വെളുത്ത വർണം സരസ്വതിയും കറുപ്പ് വർണം മഹാകാളിയുമാണ്. ഇടയിൽ കാണുന്ന സർപ്പങ്ങളിൽ വലതുഭാഗത്തേത് ശ്രീ അനന്തനും ഇടതുഭാഗത്തേത് കാർക്കോടകനുമാണ്. ഭഗവതി സാത്വികയാണ്. എന്നാൽ theyyam കലാകാരന്മാർ പോലും ഇന്നും മുച്ചിലോട്ട് ഭഗവതിയെ പൂർണ്ണതയോടെ വരയ്ക്കാറില്ല. പൂർണ്ണതയോടെ വരയ്ക്കുന്നവർ ഒരു വർഷം തികയും മുൻപേ മരണപ്പെടുമെന്നാണ് വിശ്വാസം. മലബാറിൽ വ്യാപിച്ചു കിടക്കുന്ന നൂറ്റി എട്ടിലധികം മുച്ചിലോട്ട് ക്ഷേത്രങ്ങളുണ്ട്. അവയിൽ ഭൂരിഭാഗവും കണ്ണൂർ ജില്ലയിലാണ്. അന്ധതയിൽ കഴിയുന്ന മനുഷ്യർക്ക് ഉൾവെളിച്ചം നൽകിക്കൊണ്ട് വിശ്വാസത്തിന്റെ വേരുകൾ അറക്കാതെ ഇന്നും മുച്ചിലോട്ട് ഭഗവതി നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്.